നമസ്കാരം. പത്താം തരം തുല്യത മലയാളം പഠിതാക്കളെ ഏവരെയും ഞാൻ Learn with Ambily എന്ന എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് ഒരു കവിതയിലെ പഠന പ്രവർത്തനങ്ങളാണ്. കവിതയുടെ പേര് പന്തങ്ങൾ. ഇത് എഴുതിയിരിക്കുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഇതാ ഒരു റിക്വസ്റ്റ്. എല്ലാവരും എൻ്റെ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ക്ലാസ്സിനെ കുറിച്ച് കമൻറ്റുകൾ ഇടണം. മറക്കില്ലല്ലോ? എനിക്ക് മറക്കുന്നത് പോലെ തോന്നുന്നു. ക്ലാസ് കാണുന്നവർ എൻ്റെ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യൂ. ഇതാ ആദ്യത്തെ ചോദ്യം. അധ്വാനമാണ് ജീവിതത്തെ സുന്ദരവും അർത്ഥപൂർണവുമാക്കുന്നത്. കവിത വിശകലനം ചെയ്ത് സമർത്ഥിക്കുക. അതെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒന്നാണ് അധ്വാനം. കഠിനാധ്വാനമുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ സാധിക്കും. അലസതയോടെ എവിടെയെങ്കിലും ചടഞ്ഞുകൂടിയിരുന്നാൽ എന്തെങ്കിലും നമുക്ക് നേടാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. അറിവും അധ്വാനവുമാണ് മനുഷ്യ പുരോഗതിയുടെ അടിസ്ഥാനം. പണ്ട് നമ്മുടെ പിതാമഹർ കാട്ടിൽ മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുകയും അവയെ പച്ചയോടെ ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. അവരുടെ ചിന്തകളിൽ നിന്നും അഗ്നി എന്ന അറിവ് രൂപം കൊണ്ടു. അതോടെ അവരുടെ ജീവിതമാകെ മാറി. കൃഷി ചെയ്യാനും പണിയായുധങ്ങൾ നിർമ്മിച്ച് അധ്വാനം ലഘൂകരിക്കാനും അവർ അതോടെ ആരംഭിച്ചു. അധ്വാനം മനുഷ്യന്റെ ആരോഗ്യം, ജീവിത നിലവാരം എന്നിവയെ പരിപോഷിപ്പിച്ചു. ഏതു മേഖലയിലായാലും അധ്വാനിക്കുന്നവർക്ക് തീർച്ചയായും ഫലം ലഭിക്കും. വെറുതെ മടിപിടിച്ച് അലസതയോടെ ജീവിക്കുന്നവർക്ക് യാതൊരു ഉയർച്ചയും ഉണ്ടാവില്ല. കവി എല്ലായ്പ്പോഴും അധ്വാനത്തിന് ജീവിതത്തിൽ പ്രാധാന്യം നൽകിയിരുന്നു. കവിതയിലൂടെ പുതുതലമുറയെ അധ്വാനത്തിന്റെ മഹത്വം ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു.
അടുത്തതായിട്ട് കവിതയിലെ 4 വരികൾ തന്നിട്ടുണ്ട്. അത് നോക്കിയിട്ട് വിശദീകരണ കുറിപ്പ് എഴുതാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വരികൾ ഇതാണ്: ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ, ഏറിയ തലമുറ ഏന്തിയ പാരിൻ വാരുളി മംഗളകന്തങ്ങൾ. എന്താണ് ഈ 4 വരികളുടെ അർത്ഥം? വിശദീകരിക്കാം, നമുക്കൊന്ന് നോക്കാം. പുതിയ തലമുറയ്ക്ക് ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും അറിവുമാകുന്ന പന്തങ്ങൾ കവി നൽകുന്നു. പിതാമഹർ കാടിന്റെ നടുവിൽ നിന്നും നേടിയെടുത്ത അറിവിന്റെ വാളുകണക്കെയുള്ള തീനാളങ്ങളാണ് കവി ചെറു കൈകളോടെ വന്നെടുക്കാൻ ആഹ്വാനം ചെയ്യുന്നത്. ആ വെളിച്ചം കൂരിരുൾ മാറ്റുകയും മനുഷ്യ പുരോഗതി സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അജ്ഞത എന്നാൽ ഇരുട്ടാണ്, അറിവ് വെളിച്ചവും. പന്തങ്ങൾ കത്തിജ്വലിക്കുമ്പോൾ ചുറ്റുമുള്ള ഇരുട്ട് ഇല്ലാതാകും. അതുപോലെ അറിവ് നേടുമ്പോൾ അജ്ഞത എന്ന ഇരുട്ട് ചുറ്റുപാടിൽ നിന്നും അപ്രത്യക്ഷമായി ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ വെളിച്ചം കടന്നുവരും. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 4 വരിയാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. അടിമച്ചങ്ങല നീട്ടിയുടപ്പാൻ അഭിനവലോകം നിർമ്മിപ്പാൻ ആശയൊത്തു തുണച്ചു ഞങ്ങളെ ആളിക്കത്തും പന്തങ്ങൾ. ഇതാണ് ആ വരികൾ. എന്നിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്താണെന്നൊന്ന് നോക്കൂ. മാനവ വിമോചനത്തിന്റെ പ്രതീകമായി പന്തങ്ങൾ മാറുന്നുണ്ടോ? ചർച്ച ചെയ്യുക. ഇത്തരത്തിലുള്ള പ്രയോഗഭംഗികൾ കവിതയിലെ സന്ദർഭങ്ങളുമായി ബന്ധിപ്പിച്ച് വ്യക്തമാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് പുതിയൊരു ലോകം സൃഷ്ടിക്കാനുള്ള ആഹ്വാനമാണ് കവിതയിലുള്ളത്. മാനവ വിമോചനത്തിന്റെ പ്രതീകമാണ് പന്തങ്ങൾ. കാരണം കത്തിക്കൊണ്ടിരിക്കുന്ന പന്തങ്ങൾ ചുറ്റുമുള്ള ഇരുട്ടിനെ ഇല്ലാതാക്കി പ്രകാശപൂരിതമാക്കുന്നു. അനേകകാലം അടിമത്തത്തിന്റെ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടവരായിരുന്നു നമ്മൾ. അസ്വാതന്ത്ര്യത്തിന്റെ വേദനയും കയ്പുനീരും ആവോളം അനുഭവിച്ചു. മനസ്സിൽ അറിവ് മുളച്ചപ്പോൾ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് സ്വാതന്ത്ര്യത്തിന്റെ വിശാലമായ ലോകത്തേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിച്ചു.
പ്രതീക്ഷാനിർഭരമായ ശുഭാപ്തി വിശ്വാസവും നല്ലൊരു ഭാവി നിറഞ്ഞ ലോകം നേടാനും കവി പന്തങ്ങൾ എന്ന പ്രതീകത്തിലൂടെ യുവജനതയ്ക്ക് വിപ്ലവ ആഹ്വാനം നൽകുകയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് ഒന്ന് നോക്കിയാലോ? ഇതാ ഇവിടെയും നമുക്ക് കവിതയിലെ വരികളാണ് നൽകിയിരിക്കുന്നത്. വരികൾ ഇതാണ്: മാലോടിഴയും മർത്യാത്മാവിന് മേലോട്ടുയരാൻ ചിറകുതകി പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവയീ പന്തങ്ങൾ. അതെ, മനുഷ്യന് പുരോഗതി നൽകുകയാണ് പന്തങ്ങൾ ചെയ്തത്. മനുഷ്യ പുരോഗതിക്ക് പന്തങ്ങൾ ഉപകാരപ്പെട്ടു എന്നാണ് കവി പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം തയ്യാറാക്കുക, സ്വാഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കുക. നമുക്കൊന്ന് തയ്യാറാക്കാം. നിങ്ങളുടേതായ അഭിപ്രായമാണ് രേഖപ്പെടുത്തേണ്ടത്. ആദ്യകാലത്ത് മനുഷ്യർ യാതൊരു പുരോഗതിയുമില്ലാത്ത അപരിഷ്കൃത സമൂഹമായിരുന്നു. അറിവ് ലഭ്യമായതോടെ കൃഷി ചെയ്യാനും ഒരിടത്ത് തന്നെ സ്ഥിരമായി താമസിക്കാനും തുടങ്ങി. മനുഷ്യന്റെ സാമൂഹികവും സാംസ്കാരികവുമായ ബോധത്തെ നിയന്ത്രിക്കുന്നത് കൃഷിയാണ്. കൃഷി ചെയ്യുന്നതിനായി ഇരുമ്പുപയോഗിച്ച് പണിയായുധങ്ങൾ നിർമ്മിച്ചത് ജോലിഭാരം ലഘൂകരിച്ചു. പിതാമഹർ എന്താ ചെയ്തത്? കാടിന്റെ നടുവിൽ നിന്നും നേടിയെടുത്ത അറിവിന്റെ വാളുകണക്കെയുള്ള തീനാളങ്ങളാണ് കൂരിരുട്ട് മാറ്റി പുരോഗതിയുടെ കൊടി പാറിച്ചത്. ആ പന്തങ്ങളാണ് കാടും പടലും വെണ്ണീറാക്കി പുതിയ കനകക്കതിരുകൾ വിളയിച്ചത്. അറിവിന്റെ തിരികൾ കൊളുത്തി ആവേശത്തിന്റെ പ്രസരിപ്പേകാനും അങ്ങനെ മനുഷ്യനെ പുരോഗതിയിലെത്തിക്കാനും അതോടെ സാധിച്ചു. ഇതാ ഒരു വിശദീകരണക്കുറിപ്പ് എഴുതാനായിട്ടൊരു ചോദ്യം. ചോദ്യം ഇതാണ്: പന്തങ്ങൾ എന്ന കവിതയിൽ കവി പുതിയ തലമുറയ്ക്ക് നൽകുന്നത് ആത്മവിശ്വാസത്തിന്റെ അഗ്നിസ്ഫുലിംഗങ്ങളാണ്. ആണോ? നമുക്കൊരു കുറിപ്പ് തയ്യാറാക്കിയാലോ? ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ എന്ന് പറയുന്നതിലൂടെ പുതിയ തലമുറയ്ക്ക് ആത്മവിശ്വാസത്തിന്റെ അഗ്നിസ്ഫുലിംഗങ്ങളാണ് നൽകുന്നത്. പിതാമഹർ കാടിന്റെ നടുവിൽ നിന്നും നേടിയെടുത്ത അറിവിന്റെ വാളുകണക്കെയുള്ള തീനാളങ്ങളാണ് കവി ചെറുകൈകളോട് വന്നെടുക്കാൻ ആഹ്വാനം ചെയ്യുന്നത്.
ആ വെളിച്ചം കൂരിരുട്ടുകൾ മാറ്റുകയും പുരോഗതി കൈവരുത്തുകയും ചെയ്യുന്നു. ആ പന്തങ്ങളാണ് കാടും പടലും വെണ്ണീറാക്കി പുതിയ കനകക്കതിരുകൾ വിളയിച്ചത്. ആവേശത്തിന്റെ പ്രസരിപ്പേകി പട്ടടകൾ എരിക്കാനും പന്തങ്ങൾക്ക് കഴിയുന്നു. പുതുലോകം സൃഷ്ടിക്കാനായി മനുഷ്യ മഹാസ്നേഹത്തിന്റെ തീപ്പന്തങ്ങൾ കൈമാറുകയാണ് കവി. അടുത്ത ചോദ്യം. കവിതയിലെ 4 വരികൾ വീണ്ടും നമുക്ക് നൽകിയിരിക്കുന്നു. എന്നിട്ട് നമ്മളോട് അതിന്റെ ആശയഭംഗി വ്യക്തമാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആശയഭംഗി അല്ലെങ്കിൽ കാവ്യഭംഗി. വരികൾ ഇതാണ്. വാരുറ്റോരു നവീനയുഗത്തിൻ വാഗത്തോപ്പുകൾ വിരിയട്ടെ, അസ്മത നശ്വര പൈതൃകമാമി അഗ്നി വിടർത്തും സ്കന്ധങ്ങൾ. ഈ വരികളുടെ കാവ്യഭംഗിയാണ് നമ്മൾ എഴുതേണ്ടത്. ശുഭാപ്തി വിശ്വാസത്തിന്റെ പൊന്നാളങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉയർന്നു വരുന്നു. മനുഷ്യർ ഇന്നലെ വരെ അനുഭവിച്ച എല്ലാ ദുരിതങ്ങളും മാറി ആത്മവിശ്വാസവും അറിവും കൈമുതലാക്കി യുവതലമുറ പുതിയ ഒരു യുഗം തന്നെ സൃഷ്ടിക്കുന്നു. എല്ലാ തരത്തിലുമുള്ള മൃഗീയത തകർന്ന് ഐശ്വര്യത്തിന്റെ വാഗത്തോപ്പുകൾ വിരിയും. മുന്നോട്ട് കുതിച്ചു പായുന്ന ആദർശോജ്വലവും ക്രിയാത്മകവുമായ മനുഷ്യവീര്യത്തിന്റെ അദൃശ്യമായ ഒരു ജ്വാലയാണ് നാം പന്തങ്ങളിൽ ദർശിക്കുന്നത്. വീണ്ടും നമ്മളോട് വരികളുടെ ആശയഭംഗി വ്യക്തമാക്കാനാണ് ആവശ്യപ്പെടുന്നത്. വരികളിതാ. പോയി മറഞ്ഞവർ ഞങ്ങൾക്കേകി കൈമുതലായി പന്തങ്ങൾ, ഹൃദയനിണത്താൽ തൈലം നൽകി പ്രാണമരുത്താൽ തെളിവേകി. നമുക്കൊന്ന് നോക്കാം. പന്തങ്ങൾ കത്തുമ്പോൾ ചുറ്റുമുള്ള ഇരുട്ട് മാറി വെളിച്ചമുണ്ടാകുന്നു. അജ്ഞത മാറി അറിവ് ലഭിക്കുന്നു എന്നർത്ഥം. പണ്ടുകാലം മുതൽ അനേകം മഹാരഥന്മാർ അവരുടേതായ സാഹിത്യ സംഭാവനകൾ നമ്മുടെ ഭാഷയ്ക്ക് നൽകിയിട്ടുണ്ട്. അവർ പകർന്നു നൽകിയ അറിവുകൾ പിൽക്കാല തലമുറ ഏറ്റെടുത്തു. പണ്ട് പകർന്നു കിട്ടിയവ നഷ്ടപ്പെടുത്താതെ ഹൃദയനിണമാകുന്ന തൈലം പുരട്ടി കേടുപാടുകൾ സംഭവിക്കാതെ സംരക്ഷിച്ചു എന്ന് ആശയം.
അടുത്ത ചോദ്യം, ഗൂഢതടത്തിൽ മൃഗീയത മരുവും കാടുകളുണ്ടവ കരിയട്ടെ. ഈ വരികളുടെ ആശയം വർത്തമാനകാലത്ത് പ്രസക്തമാണോ? സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തുക. മൃഗീയത മരുവുന്ന കാടുകളെല്ലാം കരിയട്ടെ എന്ന വരികൾ വർത്തമാനകാലത്ത് വളരെ പ്രസക്തമാണ്. കാരണം ഇന്നത്തെ കാലത്ത് മനുഷ്യന്റെ ക്രൂരതകൾ വർദ്ധിച്ചു വരികയാണ്. ഓരോ ദിനവും എത്രയധികം ദുഷ്ടതയുടെ ക്രൂരതയുടെ വാർത്തകളാണ് നാം അറിയുന്നത്. നവയുഗത്തിൽ അറിവും ആത്മവിശ്വാസവും കൈമുതലാക്കിയ പുതുതലമുറ ദുഷ്ടതകൾ ഇല്ലാതാക്കട്ടെ എന്ന് കവി ആഗ്രഹിക്കുന്നു. കവി പകർന്നു നൽകുന്ന പന്തങ്ങളിലെ ഊർജം ദുഷ്ടതകളെ നിഷ്കരുണം ഇല്ലാതാക്കാൻ കഴിയുന്നവയാണ്. ഇതാ ഒരു വൺവേഡ് ചോദ്യം. കാണേ കാണേ കമനീയം, അടിവരയിട്ട പദത്തിന്റെ സമാന പദം. ഞാൻ കമനീയം എന്ന വാക്കാണ് അടിവരയിടേണ്ടത്, അവിടെ അടിവരയിട്ടിട്ടില്ല. കമനീയം, അതിന്റെ അർത്ഥം മനോഹരം എന്നാണ്. കമനീയം, മനോഹരം. അടുത്തത് ഒരു ആസ്വാദനം തയ്യാറാക്കാൻ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. യുക്തിചിന്തയും നവലോകത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും നിറഞ്ഞതാണ് വൈലോപ്പിള്ളിയുടെ പന്തങ്ങൾ എന്ന കവിത. നമുക്കൊന്ന് ആസ്വാദനം തയ്യാറാക്കിയാലോ പന്തങ്ങളെക്കുറിച്ച്? വൈലോപ്പിള്ളിയുടെ പുരോഗമനാത്മകമായ കാവ്യദർശനം തെളിഞ്ഞു പ്രകാശിക്കുന്ന കവിതയാണ് പന്തങ്ങൾ. യുവതലമുറയോടുള്ള വിപ്ലവാഹ്വാനമാണ് ഈ കവിത. ചോരതുടിക്കും ചെറുകൈകൾ വന്ന് പന്തങ്ങൾ അഥവാ പ്രതീക്ഷയുടെ തീനാളങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് കവി ആവശ്യപ്പെടുന്നത്. തികച്ചും പ്രതീക്ഷാനിർഭരമായ ഭാവി ലോകത്തിനു വേണ്ടി പോരാടാൻ യുവാക്കളോട് കവി ആഹ്വാനം ചെയ്യുന്നു. പന്തങ്ങൾ എന്ന പ്രതീകത്തിലൂടെ അറിവും ആത്മവിശ്വാസവും നേടുവാനാണ് കവി ആഹ്വാനം ചെയ്യുന്നത്. നവലോകത്തെക്കുറിച്ചുള്ള കവിയുടെ സ്വപ്നങ്ങളാണ് പന്തങ്ങളുടെ ആത്മാംശം. അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് പുതിയൊരു ലോകം സൃഷ്ടിക്കാനുള്ള ആഹ്വാനമാണ് ഈ കവിത. പുതുതലമുറ എല്ലാം നേടിയെടുക്കുമെന്ന വിശ്വാസം കവിക്കുണ്ട്. അതിനായി അവർക്ക് ആത്മവിശ്വാസത്തിന്റെ അഗ്നി അദ്ദേഹം നൽകുന്നു. ആ വെളിച്ചം കൂരിരുട്ടുകൾ മാറ്റുകയും പുരോഗതിയുടെ മനുഷ്യക്കൊടി പാറിക്കുകയും ചെയ്യും.
പന്തങ്ങൾ അറിവിന്റെ തിരികൾ കൊളുത്തി ശുഭാപ്തി വിശ്വാസവും ആവേശത്തിന്റെ പ്രസരിപ്പും നൽകി അധർമ്മത്തെ എതിർക്കാൻ യുവാക്കളെ പ്രാപ്തരാക്കുന്നു. കവിതയിൽ പറയുന്ന മൃഗീയത മരുവുന്ന കാടുകളെല്ലാം കരിയട്ടെ എന്ന വരികൾ ഇന്നത്തെ കാലത്തെ സംബന്ധിച്ച് വളരെ പ്രസക്തമാണ്. കാരണം ഇന്ന് മനുഷ്യന്റെ മൃഗീയ സ്വഭാവം വർദ്ധിച്ചു വരുന്നു. കവിയേന്തിയ മനുഷ്യസ്നേഹത്തിന്റെ പന്തങ്ങൾ ഇനിയും അനേകം തലമുറകൾ ഏറ്റുവാങ്ങും. കാരണം ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്ത് ജീവിച്ചാലും മണ്ണിന്റെ മണവും മനുഷ്യന്റെ മമതയും സ്നേഹത്തിന്റെ കൊന്ന പൂക്കളായി പുതിയൊരു തലമുറ വളർന്നു വരുമെന്ന ശുഭപ്രതീക്ഷയും പന്തങ്ങളിലൂടെ കവി ആവിഷ്കരിക്കുന്നു. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ കവിതാഭാഗത്തു നിന്നും ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. അതിനു മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. പന്തങ്ങൾ എന്ന ഈ കവിത, അതിന്റെ ആശയം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷം. നിങ്ങൾ ആദ്യം ആ ക്ലാസ്സിൽ കയറി അത് കാണുക. അതിനുശേഷം വേണം ഈ പഠന പ്രവർത്തനങ്ങൾ എഴുതാനായിട്ട്. നിങ്ങളെല്ലാവരും നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ പേപ്പറിലോ ഈ നോട്ട്സ് കൈകൊണ്ട് തന്നെ എഴുതേണ്ടതാണ്. നിങ്ങൾക്ക് എഴുതാനൊരു പരിശീലനം ലഭ്യമാകുന്നതിന് വേണ്ടി കൂടിയാണ് ഞാൻ ഇപ്രകാരം പറയുന്നത്. നമുക്ക് ഇനി അടുത്ത പാഠവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.